ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഫലവും പുറത്തുവന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ മാത്രം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ജയിച്ചെന്ന് പറയുന്നതിനേക്കാൾ വമ്പൻ ഭൂരിപക്ഷമുണ്ടെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ സ്ഥാനാർത്ഥികളും. ഇത്തവണ അത്തരത്തിൽ മികച്ച വിജയവും വിജയത്തിനുമേലെ ഭൂരിപക്ഷവും സ്വന്തമാക്കിയവരാണ് കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. നോക്കാം ആരൊക്കെയാണ് ഇത്തവണ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളെന്ന്. എൻ കെ പ്രേമചന്ദ്രൻ, കൊല്ലം മണ്ഡലം. വോട്ടെണ്ണി തുടങ്ങിയതു മുതൽ ഒരു തരത്തിലുള്ള ആശങ്കയോ അങ്കലാപ്പോ യു ഡി എഫിനില്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ. പറക്കും വേഗത്തിൽ തന്റെ ലീഡ് ഉയർത്തിയ പ്രേമചന്ദ്രൻ തന്റെ കോട്ട കാത്തത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടിനാണ്. ഡീൻ കുര്യാക്കോസ്, ഇടുക്കി മണ്ഡലം. വോട്ടെണ്ണി തുടങ്ങിയപ്പോഴേ ജയിച്ചടാ മോനെ എന്ന് കണ്ടുനിന്നവരും കേട്ടവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ സ്ഥാനാർത്ഥി. തപാൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴേ വമ്പൻ ലീഡ് നില. ഇടുക്കിയിൽ നിന്ന് ഇത്തവണയും നിങ്ങളെ തന്നെ ജയിപ്പിക്കുമെന്ന് ഡീനിന് ഉറപ്പു നൽകിയ ജനത ആ വാക്ക് തെറ്റിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കുകയും ചെയ്തു. ഇടുക്കിയിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് വരുമ്പോൾ യു ഡി എഫിന് എക്കാലവും അഭിമാനിക്കാവുന്ന വിജയമാണ് ഹൈബി ഈഡൻ സ്വന്തമാക്കിയത്. എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പോലും വോട്ടെണ്ണൽ ഘട്ടത്തിൽ എങ്ങും ഉയർന്നു കേട്ടില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന് ആകെ ലഭിച്ച വോട്ടുകൾക്കും മുകളിലാണ് ജില്ലയിൽ ഹൈബി നേടിയ ഭൂരിപക്ഷം. അതായത് രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇമ്മിണി വലിയ ഭൂരിപക്ഷം തന്നെ. മധ്യ കേരളം വിട്ട് മലബാറിലേക്ക് എത്തുമ്പോൾ അതിശയം പ്ലസ് അത്ഭുതമെന്ന് വേണം പറയാൻ. മലപ്പുറത്തും പൊന്നാനിയിലും യു ഡി എഫ് തേരോട്ടം നടന്നപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറും സമദാനിയും വൻ ഭൂരിപക്ഷത്തോടെ ലീഗിന്റെ കോട്ട കാത്തു. മൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനെട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം ഇ ടി മുഹമ്മദ് ബഷീർ സ്വന്തമാക്കിയപ്പോൾ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഗംഭീര ഭൂരിപക്ഷമാണ് എം പി അബ്ദുസമദ് സമദാനി നേടിയത്. ഭൂരിപക്ഷം മാത്രം കേട്ടാൽ മതി, ആദ്യമേ ജയം ഉറപ്പിച്ചതാണെന്ന് പ്രവർത്തകരും നേതാക്കളും ഒരേ സ്വരത്തിൽ പറഞ്ഞ സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. ഈ ഉറപ്പു തന്നെയാണ് വയനാട് ജനത തങ്ങളുടെ പ്രിയ സ്ഥാനാർത്ഥിക്ക് നൽകിയത്. ഒന്നും രണ്ടുമല്ല, മൂന്ന് ദശാംശം ആറ് നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്നും ലഭിച്ചത്. വയനാട് നിന്ന് നേരെ താഴേക്കിറങ്ങി കോഴിക്കോടും വടകരയും എത്തിയാൽ എം കെ രാഘവനെയും ഷാഫി പറമ്പിലിനെയും കോഴിക്കോട്ടുകാർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. എൽ ഡി എഫ് സ്വപ്നം കണ്ട വടകര മണ്ഡലത്തിൽ കെ കെ ശൈലജയെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നൽകിയാണ് വടകരക്കാർ പാർലമെന്റിലേക്ക് അയച്ചത്.
വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ എല്ലാ ഘട്ടത്തിലും കൃത്യമായ ലീഡ് നേടിയാണ് കോഴിക്കോട് എം കെ രാഘവൻ വിജയം സ്വന്തമാക്കിയത്. വിജയിച്ചെന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ മഹാഭൂരിപക്ഷം നേടുകയും ചെയ്തു. K P C C president K Sudhakaran ജനവിധി തേടിയ കണ്ണൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മികച്ച വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല, ചെങ്കോട്ടകളെന്ന് വിശേഷിപ്പിച്ച സി പി എമ്മിന്റെ നിയമസഭാ മണ്ഡലങ്ങൾ പോലും യു ഡി എഫിനൊപ്പം നിന്നപ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സി പി എമ്മിലെ എം വി ജയരാജനെ കെ സുധാകരൻ പരാജയപ്പെടുത്തിയത്. എല്ലാ മണ്ഡലങ്ങളിലെയും പോലെ കാസർഗോഡും യു ഡി എഫിന് മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്മോഹൻ ഉണ്ണിത്താനൊപ്പം നിന്ന മണ്ഡലം ഇത്തവണയും ഉണ്ണിത്താനെ കൈവിട്ടില്ല.